ജലനിരപ്പ് ഉയർന്നതോടെ പൊന്മുടി അണക്കെട്ട് തുറന്നു. രണ്ടാമത്തെ ഷട്ടർ ഇരുപത് സെന്റിമീറ്ററാണ് ഉയർത്തിയത്. ഒരു സെക്കൻഡിൽ പതിനയ്യായിരം ലിറ്റർ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. പന്നിയാർ പുഴയുടെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഈ വർഷം ഇത് ആറാം തവണയാണ് പൊന്മുടി അണക്കെട്ട് തുറക്കുന്നത്.
അതിശക്തമായ മഴയെ തുടർന്ന് പന്നിയാർ പുഴയിലൂടെ പൊന്മുടി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുകയും അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ എത്തുകയും ചെയ്തിരുന്നു. മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പൊന്മുടി അണക്കെട്ടിന്റെ ഷട്ടർ ഉയർത്തിയത്. രണ്ടാമത്തെ ഷട്ടർ ഇരുപത് സെന്റിമീറ്റർ ഉയർത്തി ഒരു സെക്കൻഡിൽ പതിനയ്യായിരം ലിറ്റർ ജലമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വീണ്ടും ശക്തമായാൽ കൂടുതൽ ഷട്ടറുകൾ ഉയർത്തും. നിലവിൽ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് രാത്രികാലങ്ങളിൽ മഴ ശക്തമായി പെയ്യുന്നുണ്ട്. പന്നിയാർ ഇലക്ട്രിക് പ്രോജക്ടിന്റെ ഭാഗമായുള്ള അണക്കെട്ടിൽ എഴുന്നൂറ്റി ഏഴ് ദശാംശം ഏഴ് അഞ്ചടിയാണ് പരമാവധി സംഭരണശേഷി. ഇപ്പോൾ എഴുന്നൂറ്റി ആറ് ദശാംശം എട്ട് അഞ്ചടി വെള്ളമാണ് ഡാമിലുള്ളത്. എഴുന്നൂറ്റി ആറ് ദശാംശം പൂജ്യം അഞ്ചടിയാണ് റെഡ് അലർട്ട്. അണക്കെട്ടിന്റെ ഷട്ടർ തുറന്ന സാഹചര്യത്തിൽ പന്നിയാർ പുഴയുടെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഈ വർഷം ഇത് ആറാം തവണയാണ് പൊന്മുടി അണക്കെട്ട് തുറക്കുന്നത്.